യാത്രക്കിടെ തീവണ്ടിയിൽ വെച്ച് സൗഹൃദം സ്ഥാപിച്ച യുവാവ് പിന്നീട് വീട്ടിലെത്തി പ്രായമായ ദമ്പതിമാരുടെ ആറ് പവൻ സ്വർണം കവർന്നു. വളാഞ്ചേരി കോട്ടപ്പുറം പെട്രോൾ പമ്പിന് സമീപം കോഞ്ചത്ത് ചന്ദ്രൻ, ഭാര്യ ചന്ദ്രമതി എന്നിവരെയാണ് ഇയാൾ മയക്കിക്കിടത്തി താലിമാലയും മറ്റൊരു മാലയും വളയും ഉൾപ്പെടെ കവർന്നത്. മൊത്തം ആറ് പവനാണ് ഇയാൾ കൈക്കലാക്കിയത്. ചന്ദ്രനും ഭാര്യ ചന്ദ്രമതിയും കഴിഞ്ഞ ചൊവ്വാഴ്ച മുട്ടുവേദനയ്ക്ക് ഡോക്ടറെ കാണാൻ കൊട്ടാരക്കരയിൽ പോയി. മുംബൈ ലോകമാന്യ തിലക് ട്രെയിനിൽ ജനറൽ കമ്പാർട്ട്മെന്റിലായിരുന്നു കുറ്റിപ്പുറത്തേക്കുള്ള മടക്കയാത്ര. സീറ്റില്ലാതെ പ്രയാസപ്പെട്ട് വടികുത്തി നിൽക്കുന്ന ചന്ദ്രനടുത്തേക്ക് മുപ്പത്തിയഞ്ച് വയസ്സ് തോന്നിക്കുന്ന ഇയാൾ നാവികസേനയിൽ ഉദ്യോഗസ്ഥനാണെന്നും പേര് നീരജാണെന്നും പറഞ്ഞ് പരിചയപ്പെട്ടു. താമസിയാതെ ചന്ദ്രമതിക്കും ഇയാൾ സീറ്റ് തരപ്പെടുത്തി നൽകി. തുടർന്ന് ഇവർക്ക് ഒപ്പമിരുന്ന് കൊട്ടാരക്കരയ്ക്ക് പോയി കാര്യമന്വേഷിച്ചു. മുട്ട് മാറ്റിവെക്കുന്നതിന് ലക്ഷങ്ങളാണ് ആശുപത്രികൾ വാങ്ങുന്നതെന്നും നാവികസേന ആശുപത്രിയിൽ കുറഞ്ഞ ചിലവിൽ ശസ്ത്രക്രിയ ചെയ്യാൻ സൗകര്യമുണ്ടെന്നും താൻ ശ്രമിച്ചു നോക്കട്ടെയെന്നും പറഞ്ഞ് അവരെ വിശ്വസിപ്പിച്ചു. ഇത് ഇയാളുടെ തന്ത്രമായിരുന്നു.
ഇരുപത്തിയൊന്ന് ലക്ഷത്തോളം സന്തുഷ്ടരായ ഉപഭോക്താക്കളും രണ്ട് ലക്ഷത്തോളം തിമിര ശസ്ത്രക്രിയകളും പൂർത്തിയാക്കിയ മലബാറിലെ ഏക കണ്ണാശുപത്രി Al Salama eye hospital, hospital road, Perinthalmanna.
ഇതിനിടെ ചന്ദ്രന്റെ ഫോൺ നമ്പറും വാങ്ങി. സ്നേഹത്തോടെ പെരുമാറിയ യുവാവ് ചേർത്തല സ്റ്റേഷനിലിറങ്ങി എന്നാണ് ചന്ദ്രൻ പറയുന്നത്. ബുധനാഴ്ച രാവിലെ യുവാവ് ചന്ദ്രനെ ഫോണിൽ വിളിച്ച് ശസ്ത്രക്രിയയുടെ കാര്യങ്ങൾ ശരിയാക്കിയിട്ടുണ്ടെന്നും നേരത്തെ ചികിത്സിച്ച കേസ് ഹിസ്റ്ററി ഉണ്ടെങ്കിൽ അതും ആവശ്യമായ മറ്റു രേഖകളും പെട്ടെന്ന് വേണമെന്നും താമസിക്കുന്ന സ്ഥലം പറഞ്ഞാൽ താൻ വന്ന് വാങ്ങിക്കൊള്ളാമെന്നും പറഞ്ഞു. ബുധനാഴ്ച ഉച്ചയോടെ ഇയാൾ ചന്ദ്രന്റെ വീട്ടിലെത്തി. ജ്യൂസ് കുടിച്ച ശേഷം ഉച്ചഭക്ഷണം കഴിക്കുന്നതിന് മുൻപേ അസ്വസ്ഥത അനുഭവപ്പെട്ട ചന്ദ്രന് രണ്ട് ചെറിയ ഗുളികകൾ നൽകി. ഗ്യാസിന്റെ കുഴപ്പമാണെന്നും ഉടനെ മാറുമെന്നുമാണ് യുവാവ് പറഞ്ഞതെന്ന് ചന്ദ്രൻ പറഞ്ഞു. നല്ലതാണ്, ചേച്ചിക്കും കഴിക്കാം എന്ന് പറഞ്ഞപ്പോൾ അവരും ഗുളിക കഴിച്ചു. ഏതാനും സമയത്തിനുള്ളിൽ ഇരുവരുടെയും ബോധം നഷ്ടപ്പെട്ടു. പിന്നെ എല്ലാം എളുപ്പമായി. അലമാരയിൽ നിന്നെടുത്ത ആഭരണങ്ങളുമായി യുവാവ് വീട്ടിൽ നിന്നും ഇറങ്ങിപ്പോയി. സംഭവത്തിൽ വളാഞ്ചേരി പോലീസ് അന്വേഷണം തുടങ്ങിയിട്ടുണ്ട്. തൊട്ടടുത്ത കടകളിലെയും വീടുകളിലെയും സി സി ടി വി കേന്ദ്രീകരിച്ചും പോലീസ് അന്വേഷണം നടത്തും. ഇയാളുടെ പേര് നീരജാണെന്നാണ് അന്ന് ട്രെയിനിൽ നിന്നും പരിചയപ്പെട്ടപ്പോൾ പറഞ്ഞത്. എന്നാൽ ഇതുതന്നെയാണോ ഇയാളുടെ യഥാർത്ഥ പേര് എന്നും പോലീസ് അന്വേഷിക്കും.
Don't worry മോനെ,
ഉണ്ടെന്നീ മണി.
ഈസിയായി നേടൂ വള്ളുവനാട് ഈസി മണി.
ആവശ്യം ഏതുമാകട്ടെ, പണം ഞങ്ങൾ തരും.